Hello, welcome back to another video. അപ്പോൾ ഇന്നൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് വെഡ്ഡിങ് സീസൺ ആയില്ലേ? അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് സീസണിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഭയങ്കര അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഫാൻസി കളക്ഷൻസ് ഒക്കെ വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി ഷോപ്പിൻ്റെ ഹോൾ വീഡിയോ ആട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ തിരൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാട്ടോ. ഇവിടെ നമുക്ക് ആവശ്യമുള്ള fancy makeup products, hair accessories അങ്ങനെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓരോ കളക്ഷൻസ് ആയിട്ടൊന്ന് നോക്കി നോക്കാം. ഇതൊക്കെ വരുന്നത് ബാംഗിൾസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസിനായിട്ടും കുക്കിംഗ് വീഡിയോസിനായിട്ടൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് നല്ല ലൈറ്റ് വെയ്റ്റ് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഗോൾഡല്ലേ, ഇമിറ്റേഷൻ ഗോൾഡാണ്. അപ്പോൾ ഈ ഒരു കളക്ഷൻസൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ, ഒന്ന് നോക്കി നോക്ക്. പിന്നെ അതുപോലെ തന്നെ വെഡ്ഡിങ്ങിനെ പറ്റിയ റെൻ്റൽ ഓർണമെൻറ്റ്സ്, കിഡ്സിന് പറ്റിയ ഹെയർ ആക്സസറീസ് ഒക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ എത്രത്തോളം പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും നല്ല കളക്ഷൻസ് ഉള്ളൊരു ഷോപ്പാണ്. ഞാനിപ്പോൾ ഒരു 3 ഇയേഴ്സ് എബോവ് ആയിട്ട് ഈ ഒരു ഷോപ്പിൽ നിന്ന് മാത്രം കേട്ടോ വാങ്ങുന്നത്. ഇതൊക്കെ റോസ് ഗോൾഡ് ബാംഗിൾസ്, അതുപോലെ തന്നെ 4 പിടി 5 പിടി ചെയിൻസ്, ഹാങ്ങിങ് ഇയറിങ്സ്, അതുപോലെ തന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ റെൻ്റൽ ഓർണമെൻറ്റ്സും കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ കണ്ടില്ലേ റൂബി ഗോൾഡിൻ്റെ ഒക്കെ കളക്ഷൻ പോലത്തെ അതിൻ്റെ ഒരു എക്സാക്ട് ലുക്ക് വരുന്ന ഫാൻസി കളക്ഷൻസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതൽ വെഡ്ഡിങ്ങിനാവും യൂസ്ഫുൾ ആവാന്ന്. അപ്പോൾ വെഡ്ഡിങ്ങൊക്കെ ഉള്ള തിരൂരിലുള്ള ഫ്രണ്ട്സ് മസ്റ്റായിട്ട് വിസിറ്റ് ആക്കേണ്ട ഒരു ഷോപ്പാണ്. ഈ ഷോപ്പിൻ്റെ കൂടുതൽ വീഡിയോസും ഇവിടുത്തെ കളക്ഷൻ്റെ കൂടുതൽ വീഡിയോസും വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വരുന്നതൊക്കെ ഫാൻസി ഇയറിങ്സ് ആട്ടോ. 13 മുതൽ നമുക്കൊരു 60 റുപ്പീസ് വരെയൊക്കെ കിട്ടുന്ന അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ വരുന്നത് പാദസരങ്ങൾ, കൈ ചെയിൻസൊക്കെ കേട്ടോ. നമ്മുടെ 3 months babies മുതൽ നമുക്കിവിടെ പാദസരത്തിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല ഭംഗിയുള്ള മിക്സ്ഡ് കളേഴ്സ് സ്റ്റോണിലൊക്കെ വരുന്ന ഒരുപാട് നല്ല കളക്ഷൻസാണ്. ഇതൊക്കെ കണ്ടില്ലേ, എക്സാക്റ്റ് ഗോൾഡിൻ്റെ ലുക്ക് തന്നെ തോന്നിക്കും. ഈ ഒരു ഗോൾഡിന് റേറ്റ് കൂടിയ സമയത്തൊക്കെ നമുക്ക് അതിനൊരു എക്സ്ട്രാ അല്ലെങ്കിൽ അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് നല്ല കളക്ഷൻസാണ്. ഈ മൾട്ടിപ്പിൾ സ്റ്റോൺസ് വരുന്ന പാദസരമൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ, നമ്മളെ കാലിലൊക്കെ കിടക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇതിനൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്ന ഒരു 180, 240, 130 മുതൽ ഒരു 100 മുതൽ നമുക്കിവിടെ ആംഗ്ലെറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെയിൻസിലായാലും ലോക്കറ്റ് വരുന്നതും അല്ലാത്തതും ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.